ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ മുന്നേ ഒരു hometour ചെയ്തപ്പോൾ ആ ഒരു വീട്ടിൽ solar വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് solar വെച്ചത് കൊണ്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീട്ടിൽ solar system വെച്ചിട്ടുള്ള Able associate ടീമിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
എന്ന് പറയാം. കാരണം നമുക്ക് ആ ടൈമിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു വന്ന ഒരു 7,000 വരെ ബില്ല് വന്നിട്ടുണ്ട്. അപ് ടു ഒരു 10,000 വരെ പോയിട്ടുണ്ട്. അതിപ്പോൾ ലാസ്റ്റ് വന്ന ബില്ല് നമുക്ക് 210, 210 രൂപ വന്നേക്കുന്നത്.
കറണ്ടിൻ്റെ അമിത ഉപയോഗമുള്ള ഈ ഒരു കാലത്ത് സോളാറിൻ്റെ ആവശ്യകത എന്താണ്?
കാലത്ത് അല്ലെങ്കിൽ ഇനിയുള്ള ഒരു കാലത്ത് നമുക്കറിയാം നമ്മളുടെ എനർജി മൊത്തം ഇലക്ട്രിക്കൽ എനർജിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. വെഹിക്കിൾ, അതുപോലെ കുക്കിങ്, അതുപോലെ നമ്മുടെ വീട്ടിലെ AC-യുടെ എണ്ണം കൂടുകയാണ്. അപ്പോൾ നമ്മളുടെ കറണ്ട് ബില്ല് വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും. ഇനി അടുത്തതായിട്ട് എന്താണ്, ഡിസംബർ മാസം ആകുമ്പോഴേക്കും നമ്മുടെ കറണ്ട് ബില്ല് കൂട്ടാനുള്ള ഒരു പ്ലാൻ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ കോഴിക്കോടും എറണാകുളത്തൊക്കെ വെച്ചിട്ട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം വെക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ solar വെക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കൂടുന്ന ബില്ലിൽ നിന്നുള്ള ഒരു മോചനം. നമുക്കറിയാം, നമ്മൾ കറണ്ട് ബില്ല് കൂടുന്നതിന് കാരണം വെറും നമ്മളുടെ ഉപയോഗം കൂടുന്നതുകൊണ്ട് മാത്രമല്ല, KSEB വില കൂട്ടുന്നതും കൂടി ഒരു റീസണാണ്. അപ്പോൾ നമുക്ക് ഈ solar system വെക്കുമ്പം ഈ വില വർധനവിൽ നിന്നുള്ള ഒരു മോചനം, അതുപോലെ ഇനിയുള്ള കാലത്ത് നമുക്ക് ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് AC ആയാലും ഇലക്ട്രിക്കൽ വെഹിക്കിൾ ആയാലും ഫ്രീ ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് solar വെക്കുന്നതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്.
ഈ വീട്ടിൽ ഇപ്പോൾ എത്ര കിലോ വാട്ട് സിസ്റ്റമാണ് വെച്ചിട്ടുള്ളത്?
ഇവിടെ നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളത് 5 കിലോ വാട്ടിൻ്റെ സിസ്റ്റമാണ്. നമ്മളിവിടെ 5 കിലോ വാട്ടിൽ അദാനി എന്ന് പറഞ്ഞ കമ്പനിയുടെ mono PERC half cut bifacial top cone പാനലാണ് use ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് നോക്കിയാൽ കാണാം, നമുക്ക് DB എല്ലാം ഹാവൽസിലാണ് ചെയ്തിട്ടുള്ളത്, പ്രീമിയം ക്വാളിറ്റിയാണ്. അതുപോലെ സൊളയർ എന്ന് പറഞ്ഞ കമ്പനിയുടെ 10 year on site warranty വരുന്ന സിസ്റ്റമാണ് നമ്മൾ ഇൻവേർട്ടറായിട്ട് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മളെ വയറിങ്ങും കേബിളിങ്ങും ഒക്കെ നോക്കിയാൽ കാണാം, പൈപ്പിംഗ് ഒക്കെ നോക്കിയാൽ കാണാം, PVC-യിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, വയർ ഇട്ടിട്ടുള്ളത്. അതുപോലെ ഇതിന് യൂസ് ചെയ്തിട്ടുള്ള വയറ് പോളിക്യാബിൻ്റെ ISI വയറാണ്, പോളിക്യാബിളിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ നമ്മൾ വർക്ക് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയിൽ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ഈ വീട്ടിൽ ഇപ്പോൾ നിങ്ങൾക്ക് കറണ്ട് ബില്ല് എത്ര രൂപയ്ക്ക് ഒഴിവാക്കാൻ പറ്റും?
ഇവിടെ ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത് 5 കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഏകദേശം ഒരു 10,000 രൂപ വരെയുള്ള ബില്ല് സീറോ ആവും എന്നുള്ളതാണ് അവർക്ക് നമ്മൾ ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. പക്ഷേങ്കിൽ നമ്മളിവിടെ അദാനിയുടെ mono PERC half cut bifacial top cone പാനലാണ്, N type top cone പാനലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 26, 28 യൂണിറ്റ് വരെ പെർ ഡേ കിട്ടുന്നുണ്ട് നോർമലി. പക്ഷേ ഇവർക്ക് 34 യൂണിറ്റോളം ഒരു ദിവസം കിട്ടിയ ദിവസങ്ങളുണ്ട്. അപ്പം ഇവർക്ക് ഏകദേശം ഒരു 14,000 വരെയുള്ള ബില്ലൊക്കെ ഇതിൽ സീറോ ആയി കിട്ടേണ്ടതാണ്. കാണാം, ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്, ക്ലൗഡിയാണ്. നമുക്കിവിടെ നോക്കിയാൽ കാണാം ഇവർക്ക് ഏകദേശം 25.5 യൂണിറ്റ് പ്രൊഡക്ഷൻ ഇന്ന് വന്നിട്ടുണ്ട്.
solar ഉണ്ടാക്കുന്ന പ്രൊഡക്ഷന് ക്ലയൻറ്റിന് മോണിറ്ററായിട്ട് കാണാൻ പറ്റും. അത് എവിടെ നിന്നും നമുക്ക് കാണാൻ പറ്റും?
തീർച്ചയായിട്ടും നമ്മളിതിലേക്ക് വൈഫൈ കണക്ട് ചെയ്തിടുന്നുണ്ട്. ഇതിൽ നോക്കിയാൽ കാണാം, ഇത് വൈഫൈ ഡോങ്കിളാണ്. ഇതിന് സൊളയർ, ഇപ്പോൾ സൊളയറിൻ്റെ ആണെങ്കിൽ സൊളയർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അത് മൊബൈലിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ ഇവർക്ക് എവിടെ ഇരുന്നിട്ടും ഇതിൽ പെർ ഡേ എത്ര യൂണിറ്റ് കിട്ടി, അതിൻ്റെ ഗ്രാഫ്, അതുപോലെ മന്ത്ലി ടോട്ടൽ എത്ര യൂണിറ്റ് കിട്ടി, എല്ലാം അവർക്കത് മോണിറ്റർ ചെയ്യാൻ പറ്റും.
നിങ്ങൾ എത്ര തരം solar സിസ്റ്റമാണ് ചെയ്യുന്നത്?
നിലവിൽ നമുക്ക് 3 തരം solar സിസ്റ്റമാണ് ചെയ്യുന്നത്. ഒന്ന് ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയും, ബാറ്ററി വെച്ചിട്ട് ചെയ്യുന്ന സിസ്റ്റം. 2 ഓൺ ഗ്രിഡ്, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്, ഓൺ ഗ്രിഡ് സിസ്റ്റം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നീട് വരുന്നത് ഹൈബ്രിഡ് സിസ്റ്റമാണ്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും കൂടി മിങ്കിൾ ചെയ്ത് വരുന്നൊരു സിസ്റ്റമാണ്. അതായത് ബാറ്ററിയിലോട്ടും ചാർജ് ആവും, KSEBയിലോട്ടും പോകും. ഈ മൂന്നും നമ്മളിപ്പോൾ നിലവിൽ സർവീസ് ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ solar വെക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടെങ്കിൽ എന്തൊക്കെ സ്കീമാണ് നിങ്ങൾ അവർക്ക് കൊടുക്കുക?
ഇപ്പം നിലവിൽ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ MNRE scheme എന്ന് പറഞ്ഞിട്ട് ഒന്ന് നിലവിൽ നടക്കുന്നുണ്ട്. അതായത് 3 കിലോ വാട്ട് മുതൽ 10 കിലോ വാട്ട് വരെയുള്ള സിസ്റ്റത്തിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് 78,000 രൂപ വരെ സബ്സിഡി തരുന്നുണ്ട്. ഓക്കെ, അത് കൂടാണ്ട് നമുക്ക് എന്തുണ്ട്, ബാങ്കിൽ നിന്ന് ലോണ്, അതായത് എല്ലാ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും നമുക്ക് ലോണുണ്ട്. അതും ചെറിയ ഇൻട്രസ്റ്റിൽ തന്നെ അവർ ലോൺ നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം ഞങ്ങളാണ് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ ഡോക്യുമെൻറ്റ് മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, KSEBയിലേക്ക് അടയ്ക്കുന്ന ബില്ലിനെ ഒരു EMI ആയിട്ട് ബാങ്കിലേക്ക് അടച്ചു കൊടുത്താൽ മതി. ഭാവിയിൽ നമുക്ക് ആ ഒരു ലോണ് വീടുന്ന ശേഷം നമുക്ക് ഫ്രീ ആയിട്ട് കറണ്ട് ഉപയോഗിക്കാനും പറ്റും.
അതുപോലെ നമ്മൾ solar system വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ കാണാം, നമുക്ക് പാനൽ നമ്മൾ ചെയ്തിട്ടുള്ളത് പറഞ്ഞു, അദാനിയുടെ Topcon bifacial N type panel, ഏറ്റവും പുതിയ ടെക്നോളജി. അപ്പോൾ നമ്മൾ എപ്പോഴും പാനൽ സെലക്ട് ചെയ്യുമ്പം ഏറ്റവും പുതിയ ടെക്നോളജി മാത്രം സെലക്ട് ചെയ്യാൻ നോക്കുക, ഏറ്റവും പുതിയ അപ്ഡേഷൻ തിരഞ്ഞെടുക്കാൻ നോക്കുക. അതുപോലെ ബ്രാൻഡ് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും റെഫർ ചെയ്യാറ് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ മാർക്കറ്റിലുള്ള ബ്രാൻഡിനെയാണ് നമ്മളെപ്പോഴും റെഫർ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അദാനിയിൽ ചെയ്യുന്നുണ്ട്, വിക്രാം എന്ന് പറഞ്ഞ ബ്രാൻഡിൽ ചെയ്യുന്നുണ്ട്, വാരിയിൽ ചെയ്യുന്നുണ്ട്. ഇനി ക്ലൈൻ്റ് ആവശ്യപ്പെടുന്ന പ്രകാരം എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറ് എപ്പോഴും ഈ 3 ബ്രാൻഡാണ്. പിന്നെ അതുപോലെ ഇതിന് യൂസ് ചെയ്യുന്ന ACDB, DCDB, നമ്മളിവിടെ വെച്ചിട്ടുള്ളത് ഹാവൽസിൻ്റെ ACDB, DCDB ആണ്. അതുപോലെ ഇൻവേർട്ടർ എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഓൺ സൈറ്റ് ഗ്യാരണ്ടി ഉള്ള ഇൻവേർട്ടർ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. അല്ലാതെ നമ്മൾ വില കുറവ് കണ്ടിട്ട് ബാക്കിയുള്ള ബ്രാൻഡിലേക്ക് പോകുമ്പോൾ നാളെ ഇതിനൊരു കംപ്ലൈൻറ്റ് വന്നാൽ ഇവിടേക്ക് ആരും സർവീസിന് വരില്ല, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓൺ സൈറ്റിൽ വന്നിട്ട് സർവീസ് ചെയ്ത് തരുന്ന രീതിയിലുള്ള ബ്രാൻഡുകൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സിഡിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള വെൻഡേഴ്സിനെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ വേണ്ടി നോക്കുക. കാരണം നാളെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സർവീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള പൈപ്പൊക്കെ PVC പൈപ്പിലാണ് നമ്മൾ വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. കാരണം വർഷങ്ങളോളം നിൽക്കാനുള്ളതാണ്. അപ്പോൾ വയറിംഗ് പൈപ്പ് ആകുമ്പോൾ കുറച്ച് കഴിഞ്ഞാലും ഡാമേജ് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ PVC പൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഉപയോഗിച്ചുള്ള വയറ് നമുക്ക് പോളി കേബിൾ പോളികാബിൾ ISI വയറാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള അതേപോലെ എർത്തിങ് എപ്പോഴും കോപ്പറിൽ ചെയ്യിക്കാൻ വേണ്ടി നോക്കുക. ഇതേപോലെ എർത്ത് ബെഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കാര്യങ്ങൾ നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മളെപ്പോഴും പ്രൈസ് സെക്കൻഡ് ചോയ്സ് ആയിട്ട് നോക്കിയിട്ട് ഫസ്റ്റ് നമ്മൾ അതിൻ്റെ ക്വാളിറ്റിക്ക് മുൻഗണന കൊടുക്കാൻ നോക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എർത്തിങ് എപ്പോഴും കോപ്പറിൽ തന്നെ ചെയ്യാൻ വേണ്ടി. നമുക്ക് solar വെക്കുമ്പം എപ്പോഴും നമ്മൾ മദർ സ്ലാബിൽ ഡ്രില്ല് ചെയ്തിട്ടാണ് പ്ലേറ്റ് ഉറപ്പിച്ചിട്ട് അതിൽ നിന്നാണ് വെൽഡിങ് മേലോട്ട് കൊടുക്കാറ്. അപ്പം ലീക്കേജിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോർമലി എല്ലാവരും ആങ്കർ ബോൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നെറ്റ് ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ഇഞ്ച് സ്ലാബാണ് നോർമലി നമ്മളൊരു വീടിന് കൊടുക്കാറുള്ളത്. അതിൽ 3 ഇഞ്ച് ഹോൾ ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി അവിടുന്ന് ലീക്കിനുള്ള ടെൻഡൻസി കൂടും. അപ്പം നമ്മൾ ചെയ്യുമ്പം ഫോസ്റോക്ക് എന്ന് പറഞ്ഞ ഒരു വിദേശ കമ്പനിയുടെ ഒരു കെമിക്കൽ യൂസ് ചെയ്ത് ഈ നമ്മൾ ഹോൾ ചെയ്ത് ആ ഹോളിലേക്ക് ആ കെമിക്കൽ ഡോസ് ചെയ്തിട്ട് അതിലാണ് നമ്മൾ പ്ലേറ്റ് ഉറപ്പിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നമുക്ക് ഒരിക്കലും ഫ്യൂച്ചറിൽ ഒരിക്കലും നമുക്ക് ആ ഒരു ലീക്ക് വരില്ല, ഗ്യാരണ്ടി ആയിട്ട്.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഏബിൾ solar എനർജി കമ്പനിയാണ്. പൊന്നാനി, തിരൂർ, പാലക്കാട് എന്നീ സ്ഥലങ്ങൾക്കൊക്കെ ഇവർക്ക് ബ്രാഞ്ച് ഉണ്ട്. ഓൾ കേരള സർവീസ് ഇവർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇവരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നതോടൊപ്പം തന്നെ 3 കിലോ വാട്ട് solar system വെക്കുന്നവർക്ക് ഒരു ഇഞ്ചക്ഷൻ കുക്കറും 5 കിലോ വാട്ട് solar വെക്കുന്നവർക്ക് ഒരു വാട്ടർ പ്യൂരിഫയറും ഇവർ നമുക്ക് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. ഈ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് നല്ല ക്വാളിറ്റിയിലാണ് ഇവരിത് ചെയ്തിട്ടുള്ളതെന്ന്. 3x3 വരുന്ന ISC പൈപ്പാണ് താഴെയായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് 2.5 × 1.5 വരുന്ന ISC pipe 2 coat paint അടിച്ചിട്ടാണ് ഇവർ നമുക്ക് ഈ സ്ട്രക്ചർ ചെയ്ത് തരുന്നത്. കറണ്ടിൻ്റെ അമിതോപയോഗമുള്ള ഈ ഒരു കാലത്തിൽ solar വെക്കുന്നതിൻ്റെ ആവശ്യകതയും നേട്ടങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളും solar വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ Able associate ടീമിനെ കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. മുന്നേ hometour ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ നൈബറിൻ്റെ വീട്ടിൽ Able associate ടീമാണ് solar വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അവിടുത്തെ ഓണറുടെ റിവ്യൂ കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ solar system വെച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് കിട്ടിയത്?
ബേസിക്കലി നമുക്ക് വലിയ ബോധറേഷൻ ഇല്ലാണ്ട് യൂസേജ് നടക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നിയത്. കാരണം നമ്മളിപ്പോൾ നോർമലി എയർ കണ്ടീഷണറും മറ്റ് യൂസേജ് ഒക്കെ അപ്ലയൻസസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇത്രയും ബില്ല് വരുമല്ലോ എന്നുള്ളൊരു കൺസിഡറേഷനിൽ യൂസ് ചെയ്തിരുന്നത്. സാധാരണ ഏറ്റവും മിനിമം ഒരു 7000 വരെ ബില്ല് വന്നിട്ടുണ്ട്, അപ് ടു ഒരു 10,000 വരെ പോയിട്ടുണ്ട്. അതിപ്പോൾ ലാസ്റ്റ് വന്ന ബില്ല് നമുക്ക് 210, 210 രൂപ വന്നേക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര നല്ലൊരു അഡ്വാൻറ്റേജ്, നമുക്ക് ആ ഒരു ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം എന്നുള്ളൊരു കൺസിഡറേഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആവറേജ് പറഞ്ഞു 25, 20 യൂണിറ്റ്, 20 യൂണിറ്റ് പറഞ്ഞാൽ നമുക്ക് അപ് ടു 34 വരെ കിട്ടിയ ദിവസങ്ങളുണ്ട്.
20 യൂണിറ്റ്, 5 കിലോ വാട്ടിന് 20 യൂണിറ്റ്,
അത് വലിയ കാര്യമാണ്. കാരണം 25 വരെ ആവറേജ് നമ്മൾ എക്സ്പെക്ട് ഓക്കെ പറഞ്ഞ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ 33, 33.9 വരെ കിട്ടി.
9 വരെ കിട്ടുന്നുണ്ട്.
അപ്പോൾ റൗണ്ട് ഓഫ് 34 വരെ എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ബില്ലും കുറഞ്ഞ് കിട്ടി. നമ്മൾ യൂസേജ് ഒന്നും കൂടി ഇപ്പോൾ പുറത്തധികം ലൈറ്റ്സ് ഒന്നും നമ്മൾ ലൈക്ക് വീട് താമസത്തിന് ശേഷം ഇട്ടിട്ടേ ഉണ്ടായില്ല. ലൈക്ക് ഓൾറെഡി 7000 മുകളിൽ ബില്ല് വരുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി യൂസേജും കൂടി മൊത്തത്തിൽ നല്ലതാണ്.
ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
വർക്ക് നമ്മൾ കുറച്ച് അന്വേഷിച്ചിട്ടാ പല നമ്മൾ എടുത്ത ഒന്ന് രണ്ട് വേറെയും ചെയ്യുന്നവരുണ്ടെങ്കിൽ പോലും കൂടി അന്വേഷിച്ച് റിവ്യൂ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പക്കയെന്ന് പറയാം. കാരണം നമുക്ക് ആ ടൈംലി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. പിന്നെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തപ്പോൾ നമുക്ക് കൺവേ ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്ന മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്, ഇന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പേയ്മെന്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമുക്ക് കിട്ടിയ സർവീസസ് അല്ലെങ്കിൽ മെറ്റീരിയൽസ് പ്രോഡക്ട്സ് ഇന്നതാണെന്നുള്ളത് നമുക്കറിയാം. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. നല്ല സർവീസാണ്.